പൊട്ടി ഒലിച്ചു വന്ന വഴിയിൽ നിരവധി പാടികളുണ്ട്. ഇപ്പം ഞാൻ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാണ് അവിടെ എത്തുന്നത്.
അതെ,
ആ സമയത്ത് എത്ര പാടികൾ ആ വഴിയിൽ ഉണ്ടായിരുന്നു എന്നതിന് കൃത്യമായ കണക്കുണ്ടായിരുന്നില്ല.
കണക്കില്ല,
പിന്നീട് ആ പാടികളിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിലും കണക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ജോൺ മത്തായി കമ്മിറ്റി പറഞ്ഞനുസരിച്ച് പൊട്ടി വന്ന പാടികളുടെ നിശ്ചിത പരിധികളിലുള്ള പാടികളെ മാത്രമേ ഈ പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തൂ എന്നാണ്.
ഉൾപ്പെടുത്തിയിട്ടു
അതിൻ്റെ ഓരത്തൊക്കെ ഉള്ള പാടികളിലുള്ള ആളുകൾ അവർക്കൊക്കെ അവിടുന്ന് പോകേണ്ടി വന്നു. അഞ്ഞൂറും ആയിരം രൂപയുടെ താഴെ മാത്രമേ അവർക്ക് ആ പാടികളിൽ വാടക ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവർ കൊടുക്കുന്നത് എണ്ണായിരം രൂപയാണ്.
എണ്ണായിരം രൂപയാണ്.
അപ്പം ഇവരെങ്ങനെ ജീവിക്കുമെന്നുള്ളതാണ് അവരുടെ ചോദ്യം. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യാത്ത പ്രശ്നങ്ങൾ.
തീർച്ചയായിട്ടും അങ്ങനെ അഡ്രസ്സ് ചെയ്യാത്ത പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കാരണം പലപ്പോഴും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം എന്നൊക്കെ നമ്മൾ വെറുതെ പറയുന്നതല്ല, അത്തരം ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട്. അവിടെയൊക്കെയുള്ള ആളുകൾ അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു, അവരെ കൈപിടിച്ച് കയറ്റാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ജൂലൈ ഇരുപത്തിയേഴ് മുപ്പതിനാണ് ഈ ദുരന്തമുണ്ടായതല്ലേ?
ഇപ്പൊ തന്നെ പുലർച്ചെ.
അന്ന് നമ്മൾ കണ്ട കാഴ്ചയിൽ നിന്ന് ഇന്നത്തെ മുണ്ടക്കൈയിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ?
യെസ്,
യെസ്, എങ്ങനെയുണ്ട് അവിടെ കാഴ്ചകൾ? മാത്രമല്ല എന്തൊക്കെ അവിടെ പ്രതീക്ഷാ നിർഭരമായ കാഴ്ചകളുണ്ടോ, ആളുകൾക്ക് എത്രത്തോളം സഹായം ലഭ്യമായി, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, വല്ല പുരോഗതിയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണ്. നമുക്ക് തത്സമയം റിപ്പോർട്ടർമാർ കൂടെ ചേരുകയാണ്. അവിടെ നിന്ന് ചൂരൽമലയിൽ നിന്ന് മുഹമ്മദ് അസ്ലമുണ്ട്, മേപ്പാടിയിൽ നിന്ന് ഷബീർ ഒമറുണ്ടൊപ്പം തന്നെ ഫൈസൽ നെടുമ്പാല കൂടി നമുക്ക് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
ശരി, ആദ്യം നമുക്ക് ചൂരൽമലയിലേക്ക് പോവാം ജിൽസി.
യെസ്, മുഹമ്മദ് അസ്ലമാണ് അവിടെ ഉള്ളത്.
യെസ്,
യെസ് അസ്ലം, അങ്ങനെ നമ്മൾ ആ ഒരു വർഷത്തിലേക്ക് കടക്കുകയാണ്. നൊമ്പരപ്പെടുത്തുന്ന ആ കാഴ്ചകൾ, ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയത് വളരെ വിങ്ങലോടെ നോക്കി നിന്ന ആളുകളാണ് നമ്മൾ. അവിടെ നിന്ന് നമ്മൾ കരഞ്ഞുകൊണ്ടാണെങ്കിലും നമ്മൾ അവർക്ക് ധൈര്യം കൊടുത്തു, ശക്തി കൊടുത്തു, നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകുമെന്ന വാക്ക് കൊടുത്തു. ആ വാക്ക് ഇതപ്പോൾ ഒരാണ്ട് അടുത്ത് നിൽക്കുമ്പോൾ ആ വാക്ക് എത്രത്തോളം പാലിക്കാൻ കഴിഞ്ഞു, അവരുടെ ജീവിതത്തിൽ സാരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു, അവരെ വലിയൊരു നിരാശയുടെ പടുകുഴിയിൽ നിന്ന് നമുക്ക് കൈ പിടിച്ചുയർത്താൻ കഴിഞ്ഞു എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അസ്ലം, അവിടെ കാണുന്ന കാഴ്ചകൾ, അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ നേരിട്ട് കണ്ടറിയാൻ പറ്റിയിട്ടുണ്ടോ? എന്താണ് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് എന്താണ് പറയാനുള്ളത് അസ്ലം?
അജിൽസി, നമ്മൾ നിൽക്കുന്നത് ചൂരൽമല ടൗണിലാണ്. നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ബാരിക്കേഡ് വെച്ച് ഇപ്പോൾ പിന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മഴ ദുരന്തത്തിന് ശേഷം മുണ്ടക്കൈ ഭാഗത്തേക്ക് പൊതുവെ ആൾക്കാർക്ക് പ്രവേശനമില്ല. മാത്രമല്ല മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടെങ്കിൽ പോലും മഴയുടെ സാഹചര്യം പരിഗണിച്ചിട്ടാണ് അതൊക്കെ അവർ നൽകാറുന്നത്. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ഇന്ന് ഇന്നലെ നല്ല ശക്തി രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നമുക്ക് ആ ബെയിലി പാലത്തിലേക്കോ അല്ലെങ്കിൽ മുണ്ടക്കൈ ഭാഗത്തേക്കോ പോകുന്നതിന് പരിമിതിയുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഈ ചൂരൽമല ടൗൺ നമ്മൾ നോക്കണം. കാരണം വിജനമായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അതായത് ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള ആൾക്കാർ, അട്ടമല ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഒരു സംഗമ കേന്ദ്രം, അവരുടെ ഒരു പ്രധാനപ്പെട്ട നഗരമായിരുന്നു ഈ ചൂരൽമല ടൗൺ. ഇപ്പോൾ അത് പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഒരു കടകൾ പോലും പ്രവർത്തിക്കാത്ത രീതിയിലാണ് ഈ ചൂരൽമല ടൗൺ ഉള്ളതാണ് നിലവിലെ ഇപ്പോഴത്തെ അവസ്ഥ. മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള ആ ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിൽ പിന്നെ സ്റ്റോറികളായി ഭാഗമായി മറ്റുമൊക്കെ വരുന്നുണ്ട്. ഇവിടെ കാവൽക്കാരന് കാവൽ കാവലിൽ നിൽക്കുന്ന പോലീസുകാർ മാത്രമാണ് ശരിക്കും ഇവിടെയുള്ളത്.
കടകൾ കാരണം പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ആളുകളില്ല, മാത്രം കടകൾ പ്രവർത്തിക്കുന്ന നിയന്ത്രണമുണ്ട്. ഈ ഒരു ബാരിക്കേഡിന് ഇപ്പുറം മാത്രമാണ് ഇപ്പോൾ ആളുകൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ദുരന്ത ബാധിതർ എന്ന് ആയി വരുന്ന ആൾക്കാർ നമ്മൾ നമ്മൾ ഒരു ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സർക്കാർ, അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, അതോടൊപ്പം തന്നെ ഇവിടെ വാഗ്ദാനം പ്രഖ്യാപിച്ച മുഴുവൻ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ ശരിക്കും ഒരു പരിശോധന നടത്തിയത്. ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നത് ഒരു ഒരിക്കലും ശരിയല്ല. കാരണം ആ ദുരന്തം വലിയ ദുരന്തം, കേരളം നെടുങ്ങിയ ഒരു ദുരന്തമാണ്, വലിയ ദുരന്തമാണ്. എന്നോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നിരുന്നു. സർക്കാരും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഒരുമിച്ച് നിന്ന് തന്നെയാണ് ആ രക്ഷാപ്രവർത്തനം നടത്തിയത്. മാത്രമല്ല താൽക്കാലിക പുനരധിവാസത്തിലേക്ക് വേണ്ടി എല്ലാവരുടെയും സഹായം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അതിനുശേഷം സ്ഥിര പുനരധിവാസം പ്രഖ്യാപിച്ചത് എവിടെ എത്തി എന്നുള്ളതാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. സർക്കാരിനെ കുറിച്ചാണെങ്കിൽ താൽക്കാലിക പുനരധിവാസം സർക്കാർ ഒരുക്കിയിരുന്നു. അവർക്കെല്ലാം വാടക വീടുകൾ താമസിക്കാൻ വേണ്ടി ആറായിരം രൂപ വാടക പ്രഖ്യാപിച്ചു. അത് ഇന്ന് വരെയും കിട്ടുന്നുണ്ട്. നമ്മൾ ആ കാര്യം പരിശോധിച്ച് ഇന്ന് വരെയും ആറായിരം രൂപ വാടക കിട്ടുന്നുണ്ട്. മാത്രമല്ല അതിൽ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക്, അത് ഓരോ മാനദണ്ഡം അനുസരിച്ച് ചില വീടുകളിൽ മൂന്നാൾക്ക്, കാരണം കിടപ്പ് രോഗികളുള്ള വീടുകളിൽ മൂന്നാൾക്ക് വരുന്ന മുന്നൂറ് രൂപ എന്ന രീതിയിൽ ദിനബത്ത, അതായത് അവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ദിനബത്ത നൽകുന്നുണ്ട്. അതും ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് താൽക്കാലിക പുനരധിവാസത്തിന് നൽകുന്നുണ്ട്. മാത്രമല്ല വീടുകളിൽ പോകാൻ വേണ്ടി മറ്റു സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ സാധനങ്ങളൊക്കെ നൽകുകയൊക്കെ ചെയ്തു. താൽക്കാലിക പുനരധിവാസം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതേസമയം സ്ഥിരം പുനരധിവാസത്തിലേക്ക് ഈ ഒരു വർഷം കഴിയുമ്പോൾ പോലും എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മൾ നേരത്തെ കാണിച്ചത്, നമ്മൾ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നമ്മൾ പോയിരുന്നു. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവിടെയാണ് ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അവിടെ ഒരൊറ്റ വീട്, മാതൃകാ വീട് മാത്രമാണ് ആരംഭിച്ചത്. ബാക്കി അൻപതോളം വീടുകളിലെ ഫൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു നാനൂറ് നാനൂറ്റി പത്ത് വീടുകൾ നിർമ്മിക്കാനുള്ള സ്ഥലവും അതിനുള്ള പദ്ധതികളുമുണ്ട്. പുനരധിവാസ ലിസ്റ്റ് പൂർത്തിയാവുന്നവർക്കായിരിക്കും അക്കാര്യത്തിലേക്ക് പോവുക. അതേസമയം നിയമക്കുരുക്കുകളുണ്ട്. എന്നാൽ പോലും നമ്മൾ ഒരു വർഷത്തിന് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ ഒരാളെ പോലും നമ്മൾ സ്ഥിരമായ വീടുകളിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നൊരു പ്രശ്നമുണ്ട്. അതിനേക്കാൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പുനരധിവാസ ലിസ്റ്റ് പൂർത്തീകരിക്കാൻ ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ പോലും കഴിഞ്ഞിട്ടില്ല. സർക്കാർ ഇനിയും ചില പരിശോധനകളുണ്ട്. കാരണം നിരവധി ആൾക്കാർ നേരത്തെ ആ ഷബീറിന്റെ സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ നിരവധി പാടി താമസിച്ച ആൾക്കാർ മാത്രമല്ല, നിരവധി ആൾക്കാർ ആ അർത്ഥത്തിൽ പെടാത്ത ആൾക്കാരുടെ ഒരു പരാതികളുമായി വില്ലേജ് ഓഫീസിലും തഹസിൽദാർ തഹസിൽദാറിന്റെ ഓഫീസുകളും അത് താലൂക്ക് ഓഫീസുകളൊക്കെ തന്നെയും കയറി നടക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചോളം ഈ പുനരധിവാസ ലിസ്റ്റിൽ പെട്ടില്ലെങ്കിൽ ഈ ഒരു താൽക്കാലിക ഇപ്പോഴത്തെ വാടക കിട്ടിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ വാടകയ്ക്ക് താമസിക്കും. പുനരധിവാസ ലിസ്റ്റില്ലാത്ത ആൾക്കാർക്കും വാടക കൊടുക്കും. പക്ഷേ ആ വാടക നിന്നാൽ പിന്നെ എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് വീട് കിട്ടും, ഞങ്ങൾക്ക് എന്നുള്ള ആശങ്ക. അതായത് ഒരു പുനരധിവാസ പട്ടിക എന്ന് പറയുന്ന ആ സഹായം നൽകുന്നതിന് വേണ്ട അടിസ്ഥാനപരമായ ഇതാ അതുപോലും ഒരു വർഷം കഴിയുമ്പോൾ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിച്ച, കോൺഗ്രസ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുണ്ട്, മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുണ്ട്, കർണാടക സർക്കാരിന് നൂറ്റമ്പത് വീടുകളുണ്ട്, അങ്ങനെ തുടങ്ങി നിരവധി
ശരി ശരി അസ്ലം തുടരുക.
അസ്ലം അസ്ലം ചൂരൽമലയിലെ ഇപ്പോഴത്തെ ആ കറണ്ട് ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ ഉള്ളിലൂടെ ഒരു ഒരു പിടച്ചിൽ വരികയാണ്.
എല്ലാ ഏ, പ-
എന്ന് വെച്ചാൽ മുണ്ടക്കൈ എന്ന അങ്ങാടിയും സന്തോഷത്തോടെ ഒരു ഒരു ജനത ജീവിച്ചിരുന്ന ഒരു മനോഹരമായ ഒരു ടൗണും അപ്പാടെ ഭൂമിക്കടിയിലേക്ക് കണ്ടുപോയി.
തീർച്ചയായിട്ടും അപ്പാടെ
പക്ഷെ ചൂരൽമല ചൂരൽമലയിൽ ഇപ്പോൾ നമ്മൾ ആ ദുരന്തത്തിന് ശേഷം പോയപ്പോഴും അവിടെ കടകളൊക്കെ ഒരുവിധം കടകളൊക്കെ ഇപ്പുറത്ത് നമ്മൾ അബൂക്കയുടെ കടകളൊക്കെ തുറന്നിരുന്നു.
ഉം ആ അതെ ഉം
ഇപ്പൊ അസ്ലം പറയുന്നതനുസരിച്ച് മുഴുവൻ കടകളും പൂർണ്ണമായും ഒരു അനിർ നിർവചനങ്ങളില്ലാത്തൊരു തരം ശ്മശാന മൂകത അവിടെ.
പൂർണ്ണമായും അതെ
കാരണം ആളുകളില്ലാത്തത് കൊണ്ട് കടകൾ തുറക്കാൻ വയ്യ. അപ്പൊ ആ സ്കൂൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ചൂരൽമലയിലെ സ്കൂളോ അവിടെ പള്ളിയുണ്ട്.
ഇല്ല, അതാ അതെ പള്ളിയിൽ.
ഒരു നാടപ്പാടെ മനോഹരമായ ഒരു നാടപ്പാടെ ഭൂമുഖത്ത് പ്രത്യക്ഷ
യെസ്, അതാണ് ഒരു അല്ലലും അലട്ടലും ഇല്ലാതെ ജീവിച്ചു കൊണ്ടിരുന്ന ഒരുപാട് ജനങ്ങൾക്ക് മേലല്ലേ ഒരു രാത്രി പൊടുന്നനെ ഇങ്ങനെ ഉരുൾ പൊട്ടി ഒഴുകുകയാണ്.
പെടുന്ന.
എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ല. പക്ഷേ ആ നിസ്സഹായതയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് നമ്മൾ അവർക്ക് നൽകിയ പ്രതീക്ഷകൾ എത്രത്തോളം നടപ്പായി എന്ന് നോക്കാനുള്ള സമയം കൂടിയാണ്.
യെസ്.
പക്ഷെ